MDMA പിടിയിലായ യുവതിയുടെ ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിലും ലഹരി കണ്ടെത്തി. അഞ്ചാലുമൂട് സ്വദേശിനി അനില രവീന്ദ്രനിൽ നിന്നാണ് വീണ്ടും MDMA കണ്ടെത്തിയത്. വൈദ്യപരിശോധനയിൽ 43 ഗ്രാം MDMA ആണ് അനിലയിൽ നിന്നും പിടികൂടിയത്. പാക്കറ്റുകളാക്കി ഒളിപ്പിച്ച നിലയിലായിരുന്നു ലഹരി. യുവതിയെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചാണ് വൈദ്യപരിശോധന നടത്തിയത്. കഴിഞ്ഞ ദിവസം ഇവരിൽ നിന്നും 50 ഗ്രാം MDMA കണ്ടെത്തിയിരുന്നു. 2021-ൽ MDMA കടത്തിയ കുറ്റത്തിന് തൃക്കാക്കരയിൽ ഇവർ അറസ്റ്റിലായിരുന്നു. കർണാടകത്തിൽ നിന്നും കാറിൽ കടത്തിക്കൊണ്ടുവന്ന വിപണിയിൽ ഉദ്ദേശം 3 ലക്ഷം രൂപ വില വരുന്ന 50 ഗ്രാം MDMA ആണ് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷന് സമീപം വെച്ച് സിറ്റി ഡാൻസാഫ് ടീമും ശക്തികുളങ്ങര പോലീസും സംയുക്തമായി നടത്തിയ റെയ്ഡിൽ പിടികൂടിയത്. യുവതി നേരത്തെയും MDMA കേസിൽ പ്രതിയാണ്. കർണാടകത്തിൽ നിന്നും കൊല്ലം നഗരത്തിലെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് വിൽപ്പനയ്ക്കായി MDMA വാങ്ങി സ്വന്തം ഉടമസ്ഥതയിലുള്ള കർണാടക രജിസ്ട്രേഷനുള്ള കാറിൽ ഒരു യുവതി കൊണ്ടുവരുന്നതായി Kollam city police commissioner Kiran Narayanan IPSന് വിശ്വാസയോഗ്യമായ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രാവിലെ മുതൽ തന്നെ സിറ്റി പരിധിയിൽ വ്യാപക പരിശോധന ആരംഭിച്ചിരുന്നു. Kollam ACP S ഷെറീഫിന്റെ നേതൃത്വത്തിൽ മൂന്ന് ടീമുകളായി തിരിഞ്ഞായിരുന്നു പരിശോധന. തുടർന്ന് വൈകിട്ട് 5:30 മണിയോടെ നീണ്ടകര പാലത്തിന് സമീപം കാർ കാണപ്പെടുകയും പോലീസ് കൈകാണിച്ചിട്ട് നിർത്താതെ വന്നതിനെ തുടർന്ന് ആൽത്തറമൂട് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷന് സമീപം വെച്ച് പോലീസ് വാഹനം തടയുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് കാറിൽ ഒളിപ്പിച്ച നിലയിൽ MDMA കണ്ടെത്തിയത്. പിന്നീട് നടത്തിയ വൈദ്യ പരിശോധനയിലാണ് ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിലും MDMA കണ്ടെത്തിയത്. ശക്തികുളങ്ങര ഇൻസ്പെക്ടർ R Ratheesh police സംഘവും ഡാൻസാഫ് സംഘവും ചേർന്നാണ് ഇവരെ പിടികൂടിയത്.